Kumily Perla K S R T C super fast express കാസർഗോട്ട് അപകടത്തിൽപ്പെട്ടു. എരിഞ്ഞിപ്പുഴ വട്ടംതട്ടയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറിയായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻഭാഗവും ബസ് സ്റ്റാൻഡും പൂർണ്ണമായും തകർന്നു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കുമളിയിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ കാസർഗോട്ടെത്തുന്ന ദീർഘദൂര ബസ്സാണ് കുമളി പെർള K S R T C superfast express. പതിവ് പോലെ കുമളിയിൽ നിന്നും പുറപ്പെട്ട് പെർളയിലേക്ക് എത്താറാകവെ രാവിലെ അഞ്ച് അമ്പതിന് എരിഞ്ഞിപ്പുഴ വട്ടംതട്ടയിൽ ബസ് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇവിടെയുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ബസ് ഇടിച്ചു കയറുകയായിരുന്നു. ബസ് ഇടിച്ചതിന്റെ ആഘാതത്തിൽ ബസ് സ്റ്റാൻഡ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പ്രദേശവാസിയായ ആൾ യാത്രക്കാർക്കായി നിർമ്മിച്ചു നൽകിയ ബസ് സ്റ്റാൻഡാണിതെന്നാണ് വിവരം. സംഭവത്തിൽ നഷ്ടപരിഹാരം ലഭ്യമാക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടയാളുടെ ആവശ്യം.
കുമളി കട്ടപ്പനയിൽ നിന്നും പെർളയിലേക്ക് പോകുന്ന ബസ്സാണ് ഇത്. വട്ടംതട്ട പടിമരുത് നടന്ന സ്ഥലത്താണ് ഇവിടെ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ എന്റെ സ്ഥലത്ത് ഞാനൊരു ബ- ബസ് സ്റ്റാൻഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. എന്റെ മുത്തച്ഛന്റെ എല്ലാം ഏ, സ്മരണയ്ക്ക് വേണ്ടി ഞാൻ ബസ് സ്റ്റാൻഡ് കെട്ടിയതായിരുന്നു. ഇത് വന്നിട്ട് ഇന്ന് ഓവർ സ്പീഡ് കാരണം ഒരു നിയന്ത്രണം തെറ്റിയിട്ട് ബസ് സ്റ്റാൻഡിനെ ഇടിച്ചിട്ട് ബസ് സ്റ്റാൻഡ് പൊടി പൊടിയായിട്ടുണ്ട്, തകരാറായിട്ടുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് എല്ലാം കൊടുത്തിട്ട് അതിന് നഷ്ടപരിഹാരത്തിനുള്ള പരിപാ ഇത് ആക്കി തരണം.
അപകടത്തിൽ ബസിന്റെ മുൻഭാഗവും പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറും മാത്രമുണ്ടായിരുന്നത് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചു. ബസ് അമിത വേഗതയിലെത്തിയതാണ് അപകടത്തിന് കാരണമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. News bureau, Kasaragod.